നമസ്കാരം. ടെക് വ്യവസായ പിരിച്ചുവിടലിന്റെ ഒരു പാതയിലേക്ക് പോകുമ്പോൾ ഇ കോമേഴ്സ് ഭീമനായ AMAZON കമ്പനി ചരിത്രത്തിലെ ഏറ്റവും വലിയ പിരിച്ചുവിടൽ പ്രഖ്യാപിക്കുന്നതിൽ യാതൊരു നിയന്ത്രണവുമില്ല എന്നതാണ് വസ്തുത. ടെക് ഭീമനായ AMAZON പുതിയൊരു പിരിച്ചുവിടലിന് കൂടി ആരംഭിക്കുന്നു എന്നത് റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. കുറച്ച് മാസത്തിനു മുന്നേ ഒരു 25,000-ത്തോളം ജീവനക്കാരെ പിരിച്ചുവിടുന്നു, അതായത് HR മേഖലയിലുള്ളവരെ പിരിച്ചുവിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് AMAZON ഒരു കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടാം ഘട്ട പിരിച്ചുവിടൽ. ഇത് അവരുടെ കോർപ്പറേറ്റ് ജീവനക്കാരുടെ ഏറ്റവും വലിയ പിരിച്ചുവിടലാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2022-ൽ കമ്പനി സമാനമായ തൊഴിൽ വെട്ടിക്കുറവ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് 27,000-ത്തിലധികം ജീവനക്കാരുടെ ജോലിയാണ് ഇനി നഷ്ടപ്പെടാൻ പോകുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഇമെയിൽ വഴി കമ്പനി ജീവനക്കാരെ പിരിച്ചുവിടലിനെ കുറിച്ച് അറിയിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. കോർപ്പറേറ്റ് ഡിവിഷനുകളായി ഏകദേശം 30,000 ജീവനക്കാരെ പിരിച്ചുവിടാൻ കമ്പനി പദ്ധതിയിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും AMAZON ഇൽ നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന ഒന്നും തന്നെ വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. US-ലേക്ക് വരുമ്പോൾ AMAZON അതിന്റെ രണ്ടാമത്തെ വലിയ സ്വകാര്യ തൊഴിൽ ദാതാവാണ്. ലോകമെമ്പാടുമായി 1.54 ദശലക്ഷം തൊഴിലാളികളുടെ ശക്തിയുണ്ട്. അതിന്റെ ജീവനക്കാരിൽ ഭൂരിഭാഗവും വയർ ഹൗസ് ജീവനക്കാരാണെങ്കിലും കോർപ്പറേറ്റ് ജീവനക്കാരുടെ എണ്ണം ഏകദേശം 3,50,000-ആണ്. കഴിഞ്ഞ 2 വർഷമായി കമ്മ്യൂണിക്കേഷൻസ്, അതോടൊപ്പം തന്നെ ഉപകരണങ്ങൾ, പോസ്റ്റ് കാർഡിംഗ് എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം ഡിവിഷനുകളിലായി AMAZON വൻതോതിൽ പിരിച്ചുവിടൽ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഈ ആഴ്ചയിലെ ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നതിന് പീപ്പിൾ എക്സ്പീരിയൻസ് ആൻഡ് ടെക്നോളജി അല്ലെങ്കിൽ PXT എന്നറിയപ്പെടുന്ന മാനവ വിഭവശേഷി പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റ് പ്രവർത്തന മേഖലകളും അതോടൊപ്പം തന്നെ AMAZON വെബ് സർവീസ് ഉപകരണങ്ങൾ, സേവനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഡിവിഷനുകളെ ബാധിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് പ്രകാരം ഇമെയിൽ അറിയിപ്പുകൾക്ക് ശേഷം ജീവനക്കാരുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള നടപടികൾ AMAZON ബന്ധപ്പെട്ട ടീമുകളുടെ മാനേജർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇന്നത് പ്രാബല്യത്തിൽ വരും. ഈ വർഷം ആദ്യം AI ഉപകരണങ്ങളുടെ ദ്രുതഗതിയിലുള്ള വ്യാപനം കൂടുതൽ തൊഴിൽ വെട്ടിക്കുറവുകൾക്ക് കാരണമാകുന്നുണ്ട്. ഏറ്റവും പുതിയ തൊഴിൽ വെട്ടിക്കുറവുകൾ ടെക് ഭീമൻ തങ്ങളുടെ കോർപ്പറേറ്റ് ടീമുകളിൽ AI അധിഷ്ഠിത ഉൽപാദനക്ഷമത നേട്ടങ്ങൾ എങ്ങനെ കൈവരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് കാണിക്കുന്നത്. AI ഇൻഫ്രാസ്ട്രക്ചറിനായുള്ള വൻ ചെലവിന്റെ ഒരു ചെലവ് വേഗത്തിൽ വീണ്ടെടുക്കാൻ ടെക് ഭീമൻ കടുത്ത സമ്മർദ്ദത്തിലാണെന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ വർഷം ഇതുവരെ 216 ടെക് കമ്പനികൾ 98,344 ജീവനക്കാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇന്റൽ, അതോടൊപ്പം തന്നെ മൈക്രോസോഫ്റ്റ്, TCS എന്നിവ പതിനായിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടുന്നതിൽ മുൻപന്തിയിലാണ് ഇപ്പോൾ AMAZON നിൽക്കുന്നത്. 30,000-ത്തിലധികം തൊഴിൽ വെട്ടിക്കുറവുകൾ പ്രഖ്യാപിച്ചതോടെ ഈ വർഷം ഏറ്റവും കൂടുതൽ ജീവനക്കാരെ പിരിച്ചുവിടുന്ന ഏറ്റവും വലിയ കമ്പനിയായിരിക്കും ഈ കോമേഴ്സ് ഭീമൻ. ന്യൂസ് ഡെസ്ക് tatwamayi TV.